ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിലേക്കും ഫെഡ് ചെയർമാന്റെ പ്രസംഗത്തിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നു കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി എന്നീ നിലകളിലായിരുന്നു വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ പിൻചെയ്യുന്നതാണ് എല്ലാ വീഴ്ചയിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് എൺപത് രൂപ കൂടി ഇന്ന് ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കാം Thank you for watching.